കോട്ടയം തിരുനക്കര ഉത്സവം എട്ടാം ദിവസമായ വലിയ വിളക്ക് കാണാനായിട്ട് ശ്രീദേവിനെയും ശ്രീകാർത്തിയൊക്കെ ആയിട്ട് ഞാൻ പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ കണ്ട ശ്രീബലി എഴുന്നള്ളത്തിന്റെ മുന്നിൽ ശ്രീദേവ് പോയി ആനയൊക്കെ കാണുന്ന ഒരു സീനാണ്. ആന അവന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവിടെ പോയി ഒന്ന് കണ്ടേക്കാമെന്ന് വെച്ചു. ചെന്ന് കഴിഞ്ഞപ്പോൾ ആരാ തിടമ്പേറ്റി നിൽക്കുന്നത്? ഈരാറ്റുപേട്ട അയ്യപ്പനാണ്. ഇടത്ത് സൈഡിലാണ് ഭാരതിന്റെ ആന നിൽക്കുമ്പോൾ വലത്ത് സൈഡിൽ നിൽക്കുന്നത് ചൈത്ര അച്ചുവാണ്. ചൈത്ര അച്ചു നിൽക്കുന്നുണ്ട്. കൂടാതെ വേമ്പനാട് വാസുദേവൻ നിൽക്കുന്നുണ്ട്, ഗണപതി നിൽക്കുന്നുണ്ട്, കരിമണ്ണൂർ ഉണ്ണി എന്ന് പറഞ്ഞ തൊടുപുഴക്കാരുടെ ആന നിൽക്കുന്നുണ്ട്. അങ്ങനെ എണ്ണം പറഞ്ഞ ഗജവീരന്മാരെല്ലാവരും അവിടെ ശ്രീബലി എഴുന്നള്ളിപ്പിനിങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. വലിയ വിളക്കായതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള ഫ്ലോട്ടുകളും വിളക്കുകളും ഒക്കെ അതുണ്ട്. പിന്നെ മിയ അവതരിപ്പിക്കുന്ന ഡാൻസുണ്ട്. എല്ലാം കൊണ്ടും നല്ല അതിമനോഹരമായ ഒരു സന്ധ്യയായിരുന്നു. അമ്പലമുറ്റത്ത് ഇഷ്ടംപോലെ വിളക്ക് കൊണ്ടുള്ള അലങ്കാരങ്ങളുണ്ട് കേട്ടോ. ഇതൊരു മഹാദേവന്റെ ഒരു ഇതാണ്. അത് തന്നെ കാണാൻ എന്തോ ഭംഗിയാണെന്നറിയാമോ? ഇത് ശബരിമല അയ്യപ്പന്റെ, ഇത് ഭദ്രകാളി ദേവി, ശ്രീകൃഷ്ണൻ, രാധ, എല്ലാവരും അവർ നല്ല എന്റെ കാളിയമർദ്ദനം നല്ല രീതിയിലെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.